ഇവിടെ വണ്ടി കൂടെ കൊണ്ടിട്ടതല്ല, പൂച്ച ഉണ്ടോ, കടിച്ച് പറിച്ച പണിയോ. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, കട്ടിങ് ഒക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്പേസ് ഉണ്ട്. അതേപോലെ ചെറിയൊരു ഇത് വന്നിട്ട് ഇച്ചിരി കനം കൂടി വന്നിട്ട് ചെറിയ സ്പേസ്. അതേപോലെ തന്നെ ഒരു കട്ടിങ്. അപ്പം നമ്മൾ മാറി വെച്ച ബെൽറ്റ് മാറി, tensioner മാറി, അതേപോലെ തന്നെ AC-യുടെ ഫിൽറ്റർ മാറി. പിന്നെ ഹായ് ഗേസ്, നമ്മുടെ വണ്ടി പോളോ കഴിഞ്ഞ പ്രാവശ്യമേ കഴിഞ്ഞ ദിവസം ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് നമ്മുടെ വണ്ടി ഒന്ന് ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി എടുത്തേ. അപ്പോൾ എടുത്ത സമയത്ത് AC വർക്കാകുന്നില്ല. അപ്പോൾ കുറച്ചും കൊണ്ട് ഞാൻ എപ്പോഴും യാത്ര ചെയ്യുന്ന വെച്ചാൽ കുറച്ച് റണ്ണിങ് ആണ്. അപ്പോൾ AC ഇട്ട സമയത്ത് എന്താ സംഭവിച്ചാൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ അങ്ങോട്ടൊരു AC ഇട്ടിട്ട് കൂളിംഗ് കിട്ടുന്നില്ല, ഫാൻ മാത്രമേ വർക്കാകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും കൊള്ളാം, ഞാൻ അവിടെ ഒരു വർക്ക്ഷോപ്പിൽ കാണിച്ചു. വർക്ക്ഷോപ്പിൽ കാണിച്ചപ്പോൾ അവർ വന്ന് ചെക്ക് ചെയ്ത് കേജൊക്കെ വെച്ചിട്ട് ചെക്ക് ചെയ്തപ്പോൾ എന്താ പറയുക, എവിടെയോ ലീക്ക് ഉണ്ടെന്ന് അവർ പറയുന്നത്. കാരണം അതിനകത്ത് ഒരു ശകലം പോലെ gas ഇല്ല. അപ്പം നമ്മൾ അതിൽ gas ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം അതിൻ്റെ പൈപ്പ് എന്തെങ്കിലും ലീക്കായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അവരാണെങ്കിൽ മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തതിന് ശേഷം നോക്കുമ്പം ഈ പറഞ്ഞതുപോലെ തന്നെയാണ്, ഏതെങ്കിലും പൈപ്പ് വല്ല പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൈപ്പ് മാറ്റിയിട്ട് വരും, അതല്ലെങ്കിൽ ഉള്ളിൽ ഡാഷ്ബോർഡൊക്കെ അഴിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല എക്സ്പെൻസ് ആകുമെന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ എന്തായാലും കൊള്ളാം, എനിക്ക് അത്യന്തം ഒന്ന് ഒരു ചെറിയ ഭയം തോന്നി. കാരണം വെച്ചാൽ ഭയം എന്ന് വെച്ചാൽ എക്സ്പെൻസ് ആവുന്നൊരു കാര്യം ഓർത്തിട്ടാണ്, എന്നാലും നമുക്ക് ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ. ഞാനങ്ങനെ എന്തായാലും കൊള്ളാം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ചു. വർക്ക്ഷോപ്പിലെന്ന് വെച്ചാൽ ഗ്യാസൊക്കെ ഫില്ല് ചെയ്യുന്നൊരു വർക്ക്ഷോപ്പിൽ അവിടെ കൊണ്ട് കാണിച്ചപ്പോൾ അവർ ഈ പറയുന്നത് പോലെ അവരെല്ലാം ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അവർ പറഞ്ഞതും അവർ ഈ ചെക്ക് ചെയ്തെന്ന് വെച്ചാൽ അവർ ഒരു മിനിറ്റ് ഞാനിതിൻ്റെ ക്ലിപ്പ് ഒന്ന് കറക്റ്റ് ആക്കട്ടെ. അപ്പോൾ അവർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ അവർ ഈ നോബ് ഊരി, ഇതുണ്ട് ഈ നോബ് അവർ ഊരിയിട്ട് അവർ നോക്കുമ്പോണ്ട് എയർ ഫില്ല് ചെയ്ത് നോക്കിയിട്ട് അവർ ആ മീറ്ററിനകത്ത് എയർ കുറയുന്നതാട്ടോ ഒരു ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ തന്നെ അവർ പറഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ വെച്ച് നോക്കി. അവർ വെച്ച് എന്തായാലും കൊള്ളാം. അവർ പറഞ്ഞ് രണ്ടായാലും നമുക്കൊരു gas അങ്ങ് ഫില്ല് ചെയ്യും. കാരണം എന്തെങ്കിലും തരത്തിൽ നമ്മൾ ലീക്ക് കാണിക്കണമല്ലോ. ലീക്ക് കാണിച്ചെങ്കിലല്ലേ നമുക്കത് അറിയാനൊക്കത്തുള്ളൂ. പക്ഷെ ഇവിടെ ലീക്ക് കാണിക്കുന്നതായിട്ടൊന്നും കാണിക്കുന്നില്ല. രണ്ടായാലും ഒരു gas ഫില്ല് ചെയ്യും. gas ഫില്ല് ചെയ്തിട്ട് അങ്ങനെ വല്ലതും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ഇത് കമ്പർസറിൻ്റെ ഉള്ളൊരു വാൾവുണ്ട്, ആ വാൾവിൻ്റെ വാഷറിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും രണ്ടായാലും ഒരു gas ഫില്ല് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടായാലും ഒരു gas ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്തിട്ട് ഞാൻ കണ്ടോ നമ്മുടെ കണ്ടോ ഇവിടെ വണ്ടി കൂടെ കൊണ്ടിട്ടതേ പൂച്ച ഉണ്ടോ, കടിച്ച് പറിച്ച പണിയോ. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ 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 ഉണ്ടോ, കയറിയിട്ട് കടിക്കുകയാണ് പൂച്ച. ഉണ്ടോ, ഓടിയോ ഓടിയാൻ തോന്നുന്നു പൂച്ച.
വണ്ടി കൊണ്ടിട്ടതേ ഉള്ളൂ. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായതായിരുന്നു. gas ഈ പറഞ്ഞ പോലെ AC-യുടെ ഒരു വിഷയം ഉണ്ടായിട്ട്, AC-യുടെ വിഷയം ഉണ്ടായിട്ട് എന്താ എങ്ങോട്ട് പോയി ഓടിയോ? ഓ എന്താ പറയുക, കടിക്കുകയാണ്. ആ പൈപ്പിലൊക്കെ ഇട്ട് കടിക്കാൻ നോക്കുന്നു. കണ്ടോ, കൊണ്ടങ്ങോട്ട് ഇട്ടുള്ളൂ, ചൂട് കൊണ്ട് നമ്മൾ കണ്ട കടിക്കാൻ നോക്കുന്നു പൂച്ച. ഇങ്ങോട്ട് പോയെന്ന്. ആ എന്തായാലും നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും കൊള്ളാം. നമ്മൾ അങ്ങനെ AC fill ചെയ്തിട്ട് ഇതുവരേക്കും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. നല്ല പക്കായിട്ട് AC വർക്കാകുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഭാഗ്യം എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ പൈസ ഒന്നും മുടക്കാതെ നമുക്ക് ആ AC രണ്ടാമത് സെറ്റായിട്ട് കിട്ടിയതിനകത്ത് വലിയ സന്തോഷം. ഇല്ലെങ്കിൽ പിന്നെ ഡാഷ്ബോർഡും ഒക്കെ അഴിച്ച് നമുക്ക് എക്സ്പെൻസ് ആകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു പൈസയുടെ കാര്യം ഓർക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഇതുണ്ടാവുമല്ലോ. ആ ഒരു ഫീലിംഗ് എനിക്ക് എന്തായാലും ഉണ്ടായി. എന്തായാലും കൊള്ളാം, അതുണ്ടായില്ല. അങ്ങനെ വന്ന സമയത്ത് എന്താ വെച്ചാൽ നോക്കുമ്പോൾ ഈ tensioner ഉണ്ടല്ലോ, ഈ കാണുന്ന tensioner, ഈ tensioner ഇതിലൊരു സൗണ്ട് വരുന്നുണ്ടായിരുന്നു. അത് തന്നെയല്ല, ഈ tensioner പ്ലേ ഉണ്ട്, ഈ പ്ലേയും ആകുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് കണ്ട് ഈ ഒരു ബെൽറ്റ് കണ്ടു. ആകെ ഈ ബെൽറ്റിൻ്റെ ഈ എൻജിൻ്റെ ഒരു പോർഷനും ഈ ബെൽറ്റുമായിട്ട് മാത്രം ചെറിയ രീതിയിൽ, അതായത് ഒരു വിരലിൻ്റെ കനത്തി മാത്രമേ ഉള്ളത് ആ ഒരു സ്പേസിലാണ് ഇതിൻ്റെ ഈ റൊട്ടേറ്റ് ചെയ്യുന്നത് ഈ ബെൽറ്റ്. അപ്പോൾ എന്തായാലും കൊള്ളാം. ആ ഒരു ഇത് ഈ പ്ലേ ആകാത്ത കാരണം ഈ ബെൽറ്റ് കിടന്നിട്ട് ഈ എൻജിൻ്റെ ഒരു പോർഷനിൽ കിടന്നിട്ട് എന്നുള്ള ഒരേന്നൊരു സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ tensioner കംപ്ലൈൻ്റ് ആയിരുന്നു. ഈ tensioner നമ്മൾ മാറി. അതേപോലെ തന്നെ ഈ പുള്ളി നമ്മൾ മാറിയിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ മാറി, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ AC മാറുന്ന സമയത്ത്, AC ഈ gas അടിക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഫിൽട്ടർ മാറി. അതേപോലെ തന്നെ ഈ കാണുന്ന ബെൽറ്റും നമ്മൾ മാറിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബെൽറ്റ് നമ്മൾ പുതിയത് തന്നെ ഇട്ടു, പഴയത് രണ്ടാന്ന് പറഞ്ഞു. പക്ഷെ വലിയ പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഈ കുറച്ചു കാലം ഓടിക്കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിച്ചാൽ ഇതൊരു വെറി വീഴും, നമുക്ക് കാണാനൊക്കത്തില്ല. അപ്പോൾ ആ വെറി കണ്ട, ഇത് നമ്മൾ പഴയതാണ്ടോ, കണ്ടോ, നമ്മൾ പഴയത് വാങ്ങിച്ചത്, സോറി പഴയത് ഈ കിടന്ന കണ്ട സൈഡെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ കമ്പനി ഇതാണ് കണ്ടോ, നമ്മൾ ഇത് പറഞ്ഞാൽ വാങ്ങി. പിന്നെ നമ്മളൊരു ഫിൽട്ടർ വാങ്ങിച്ചു. ഫിൽട്ടർ നമ്മൾ മാറിയായിരുന്നു, മാറി നമ്മൾ ഇട്ടതാണ്. സിപ്പിൻ്റെ ഫിൽറ്ററാണ് വാങ്ങിച്ചത്. ഇത് ഉണ്ട്, ഇതാണെങ്കിൽ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് സൂട്ടബിൾ ഫോർ പോളോ, വെൻഡോ, പിന്നെ ഫോർ റാപ്പിഡ്. ഇത്രയും വണ്ടികൾക്ക് ഇത് ചെയ്തു. അതേപോലെ നമ്മൾ മെയിനായിട്ട് നമ്മൾ മാറിയത് വെച്ചാലുണ്ട് കണ്ട, AC-യുടെ പ്രശ്നമായിട്ട് പോയപ്പോൾ നമുക്ക് മാറിയതാണ് ഈ കാണുന്ന tensioner. കണ്ടോ, നിങ്ങൾക്ക് കാണാം ഈ പുള്ളി കണ്ട, കണ്ടോ ഈ പുള്ളി കണ്ടോ, ടെൻഷനറും പുള്ളിയും നമ്മൾ മാറിയിട്ടുണ്ട് കണ്ടോ. ഇത് മാറിക്കഴിഞ്ഞപ്പോൾ എന്താ അറിയോ, നല്ല നേരത്തെ ഒരു സൗണ്ടും കാര്യങ്ങളുണ്ട്, ഇത് കാണാൻ
അപ്പോൾ നമ്മുടെ കയ്യിലിരുന്ന സാധനം വെച്ചാണ്ട് ഈ കാണുന്ന ടെൻഷനാണ് കേട്ടോ. ഇതാണ് സാധനം കേട്ടോ. ഈ സ്പ്രിങ് ആക്ഷനാണ് ഇതിനകത്ത്. ഇത് പ്ലേ ആണ്. അതായത് പ്ലേ എന്ന് വെച്ചാൽ എങ്ങനെ റിട്ടേൺ വരണം. ഇത് ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഇത് ഇങ്ങനെ പോയിട്ട് തിരിച്ച് റിട്ടേൺ വരണം, അപ്പോഴാണ് കറക്റ്റ്. ഇത് അങ്ങനെയല്ല, ഇത് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് കംപ്ലൈൻ്റ് ആയിപ്പോയി. അതേപോലെ തന്നെ നമ്മുടെ മറ്റൊരു വീലുണ്ട്. ഈ വീല് കണ്ടോ, ഈ വീലും കംപ്ലൈൻ്റ് ആയിപ്പോയി. കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ ഇത് ഈ ബെയറിങ് സൗണ്ടുണ്ട്, നമുക്കത് അറിയാനൊക്കുന്നില്ല, സൗണ്ടുണ്ട് ഇത് സംഭവം. അപ്പം നമ്മളിതും മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചിട്ടുണ്ട്, നമ്മൾ ഇത് രണ്ടും പഴയതാണ്. അതായത് നമ്മളിപ്പോൾ വണ്ടിയിൽ നിന്ന് അഴിച്ചതാണ്. ഇനി പുതിയ ഞാൻ വാങ്ങിച്ചത് കാണിച്ചു തരാം. പുതിയത് നമ്മൾ വാങ്ങിച്ചാണ്ടോ, ഇതാണ് സെയിം സാധനം തന്നെ, സെയിം സാധനം തന്നെ നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ കൂടെ മറ്റൊരു സാധനമുണ്ട്, ഇത് സപ്പോർട്ടായിട്ട് വരുന്ന മറ്റൊരു വീലുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇത് രണ്ടും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ആ പറഞ്ഞ സാധനം കേട്ടോ. അപ്പോൾ എന്തായാലും കൂടെ നമ്മളിത് മാറാൻ പോവാണ്. അപ്പം നമ്മുടെ വണ്ടി അവിടെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇത് കൊടുക്കണം, അവർക്കത് ഇടുകയും ചെയ്യണം. അപ്പം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വണ്ടിയിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് വീഡിയോ ബാക്കി കാണാം.
പറ്റും കണ്ടോ, ടെൻഷൻ കണ്ടോ. ഈ സാധനമാണ്, ഇതും ഇതുമാണ്. കണ്ടോ, ഈ രണ്ട് സാധനം കണ്ടോ. എന്തായാലും നമ്മളത് മാറി കണ്ടോ. അപ്പം നമ്മൾ മാറി വെച്ച ബെൽറ്റ് മാറി, tensioner മാറി, അതേപോലെ തന്നെ AC-യുടെ ഫിൽറ്റർ മാറി, പിന്നെ ഈ പുള്ളി മാറിയിട്ടുണ്ട്. കണ്ടോ? ഈ സാധനമാണ് ഈ കാണുന്നത്. ഇതാണ് ഈ ടോപ്പിൽ കാണുന്നത്. ഇതിനൊരു ക്യാപ്പുണ്ട്, ഈ ക്യാപ്പാണ് ഇതിൻ്റെ അടപ്പായിട്ട് കണ്ടത്. സോറി, ഇത് tensioner, ഇത് പുള്ളി കണ്ടോ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ നമുക്കുണ്ടോ, ഇതിപ്പോൾ വെച്ചാൽ നമ്മളിങ്ങനെ കറക്കിയാൽ നമ്മുടെ ചെവിയിലോട്ട് വെച്ച് നമുക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഈ ബെയറിങ്ങിൻ്റെ സൗണ്ടായിരുന്നു അത്. കാരണം ബെയറിങ്ങും അതേപോലെ തന്നെ ഈ ബെൽറ്റും കൂടെ ഒരേന്നും കൂടെ സൗണ്ട് രണ്ടും കൂടെ ഒരേപോലെ സൗണ്ട് വന്നപ്പോൾ നല്ല സൗണ്ട്, നമുക്ക് നല്ല നോയ്സ് നമുക്ക് പുറത്തും അകത്തും അറിയാൻ പറ്റുമായിരുന്നു. ഇപ്പം നമ്മളിത് മാറിക്കഴിഞ്ഞപ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ശരിക്കും വണ്ടി സൈലൻ്റ് ആയിട്ടുണ്ട്, നമുക്ക് നല്ലതുപോലെ അറിയാൻ പറ്റുന്നുണ്ട്. കാരണം നേരത്തെ ഒരു രീതിയിലല്ല ഇത് മാറിയതിന് ശേഷമുള്ളത്.
എൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, ഇതുവരെയ്ക്കും മറ്റ് പ്രശ്നങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ യാദൃച്ഛികമായിട്ട് എന്തെങ്കിലും AC-യുടെ ഇഷ്യൂവോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ട് നമുക്ക് പൈസ, അതായത് നമുക്ക് gas അടിക്കുന്നതിന് 1000 രൂപ ആവും, നമുക്കറിയാം gas അടിക്കുന്നതിന് 1000 രൂപ. അപ്പോൾ gas ഇവിടെ ചെക്ക് ചെയ്തതിന് 300 രൂപ എക്സ്ട്രാ മേടിച്ചിട്ടുള്ളൂ. അങ്ങനെ 1300 രൂപ എനിക്കായിട്ടുള്ളൂ. പിന്നെ ടെൻഷൻ്റെ പൈസ, tensioner നമുക്ക് അറിയാം നല്ല പൈസ വിലയുള്ള സാധനമാണ്. നമ്മൾ ടെൻഷനറും അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും കൊള്ളാം. നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് നമ്മളതിനകത്ത് ചെയ്തിരിക്കുന്നത്. നമ്മൾ tensioner ഞാൻ വീഡിയോക്കകത്ത് നമ്മുടെ പോളോ ഉള്ളവരെ അല്ലെങ്കിൽ വണ്ടി ഉള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ കളയാതെ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ നെക്സ്റ്റ് ടൈമിൽ നമ്മൾ മറ്റൊരു കാര്യം ചെയ്യണ്ടേ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാൻ വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ മെയിൻ ഒരു സംഭവമാണ് ടൈമിംഗ് ബെൽറ്റ്. നമുക്കറിയാവുന്നൊരു കാര്യം, ടൈമിംഗ് ബെൽറ്റ് നമ്മൾ അത്യാവശ്യമായിട്ട് മാറേണ്ടതാണ്. ഈ tensioner ചെന്ന് ചോദിക്കുന്ന സമയത്ത് ആ കടക്കാരൻ ചോദിച്ചതിനടുത്ത് ടൈമിംഗ് ബെൽറ്റ് മാറുന്നുണ്ടോ എന്ന് ചോദിച്ചു. കാരണം ഇതൊക്കെ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറച്ച് പാർട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇത് മെയിനായിട്ട് നമുക്ക് ഈ ടൈമിംഗ് ചെയിൻ മാറണം. കാരണം വെച്ചാൽ ഇപ്പം നമ്മുടെ ഒരു അറിവിലൊരാളുടെ ടൈമിംഗ് ചെയിൻ പൊട്ടിയിട്ട് നല്ലൊരു പൈസ ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ടൈമിംഗ് ചെയിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാനൊക്കത്തില്ല, എത്ര രൂപ ആകുമെന്നൊന്നും നമുക്ക് പറയാനൊക്കത്തില്ല. അപ്പം എന്തായാലും വണ്ടിയുള്ളവരൊക്കെ കിലോമീറ്റർ മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക ടൈമിംഗ് ചെയിൻ്റെ കാര്യത്തിൽ. നമ്മൾ എന്തായാലും നെക്സ്റ്റ് ടൈമിൽ ടൈമിംഗ് ചെയിൻ മാറും. ആ സമയത്ത് നമ്മൾ അതിൻ്റെ ഫുൾ പാക്കേജിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നെക്സ്റ്റ് ടൈം നമുക്ക് വീഡിയോ കാണാം. നമ്മുടെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു സ്റ്റിക്കർ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കർ വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടിക്ക് ഒരു ചെറിയ സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു സ്റ്റൈലായിട്ടുള്ള ഒരു ലുക്ക്. എനിക്ക് ഒരു വിദേശത്ത് ഏതോ ഒരു ഈ ഗോൾഫ് വണ്ടി ഉണ്ടല്ലോ, പോളോടെ തന്നെ ഒരു ഗോൾഫ് വണ്ടിക്ക് അതിൻ്റെ ഒരു സ്റ്റിക്കറാണ് ഞാൻ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റിക്കർ ഞാൻ കണ്ടപ്പോൾ ഞാനത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു സ്റ്റിക്കർ നമ്മൾ അതിനകത്തുനിന്ന് നമ്മൾ അത് വീഡിയോയിൽ സോറി നമ്മളത് നെറ്റിൽ നിന്നല്ല ഫേസ്ബുക്കിൽ നിന്ന് ഏതോ ഒരു ഇതെനിക്ക് കിട്ടിയത്. അപ്പം ഞാനന്നേരം അത് ശരിക്കും പറഞ്ഞാൽ അത് അടിച്ചു മാറ്റി ഞാനിന്നലെ നമ്മളൊരു പിന്നെ കട്ട് ചെയ്യുന്ന സ്റ്റിക്കർ കട്ട് ചെയ്യാൻ എടുത്തുകൊണ്ട് കൊടുത്ത് അവൻ സ്കെച്ച് ചെയ്ത് ആ ഒരു കറക്റ്റായിട്ട് സ്കെച്ച് ചെയ്ത് നല്ല രസമുണ്ട് സംഭവം. കാരണം ഈ പാർട്ടേഷനൂടെ വന്നപ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ഈ സ്റ്റിക്കറിനൊരു കട്ടിങ് ഒരു കട്ടിങ് ഒക്കെ വന്നിട്ടുണ്ട്. അതേപോലെ സ്പേസ് ഉണ്ട്, അതേപോലെ ചെറിയൊരു ഇത് വന്നിട്ട് ഇച്ചിരി കനം കൂടി വന്നിട്ട് ചെറിയ സ്പേസ്, അതേപോലെ തന്നെ ഒരു കട്ടിങ്, ഇങ്ങനെ കുറച്ച് കട്ടിങ്, അതേപോലെ ഇവിടെ ഒരു നല്ല ഒരു വീതിക്ക് വരുന്നുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റൈൽ ലുക്ക് നമുക്ക് ഈ വണ്ടിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം മറക്കണ്ട, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ടൈമിൽ വേറൊരു കാര്യം പറയാം. നമുക്ക് ഇവിടെ വൺ സൈഡിൽ നമുക്ക് സ്റ്റിക്കർ വരുന്നുള്ളൂ. ഈ സ്പോർട്സ് GT എന്ന് പറയുന്നൊരു സ്റ്റിക്കർ, GT sports പറയുന്ന സ്റ്റിക്കർ ഒരെണ്ണം ഈ ഒരു പോർഷനിൽ ഒരെണ്ണേ ഉള്ളൂ. അപ്പം മറ്റൊരു സൈഡിൽ അപ്പുറ സൈഡിലേക്ക് ഇല്ല. അപ്പം ഞാനന്നേരം അത് നമ്മൾ വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും ഞാൻ ഈ കട്ട് ചെയ്യാൻ കൊടുത്തെടുത്ത് തന്നെ അവിടെ തന്നെ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ പുള്ളി കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അപ്പം നമുക്ക് അന്നേരം ഇതിവിടെ ഒട്ടിക്കും ഞാൻ ഈ ഒരു പോർഷനിൽ ആ ഒരു GT sports എന്നുള്ള ആ ഒരു ഇവരുടെ ബാഡ്ജോട് ലോങ് സ്റ്റിക്കറാണ്. അതുപോലെ മെയിൻ അട്രാക്റ്റീവായിട്ടുള്ളത് വണ്ടിയുടെ മെയിൻ അട്രാക്റ്റീവായിട്ടുള്ളൊരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും അട്രാക്റ്റീവുള്ളൊരു പോർഷനിലുള്ളൊരു സ്റ്റിക്കറാണ്. അപ്പോൾ അത് ഞാൻ ഇവിടെ കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെല്ലണം, ചെന്നിട്ട് നമ്മൾ ഒട്ടിക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയായിരിക്കും, മറക്കണ്ട. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ ബൈ, നെക്സ്റ്റ് ടൈമിൽ കാണാം. Okay bye.